ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇവിടെ അതിനകത്ത് 12 കിലോമീറ്റർ ഉണ്ട്. 12 കിലോമീറ്റർ 5 പ്ലേസസ് കവറാണ്. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ സൈക്കിൾ എടുത്തിട്ടാണ് പോവുക. ഒരു സൈക്കിൾ നമ്മൾ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത് ഒരു സൈക്കിൾ ഒരാൾക്ക് 500 രൂപ. പക്ഷേ ഈ പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ സൈക്കിളിന് ഒരാൾക്ക് 1000 രൂപ വേണമെന്നാണ്. അപ്പോൾ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ടുക് ടുക്കിൽ പോകാമെന്ന് പറഞ്ഞു. ടുക് ടുക്കിൽ ഒരാൾക്ക് 1000 രൂപ ആണ്. 2000 പറഞ്ഞു. പിന്നെ പറഞ്ഞു പറഞ്ഞ് 1000 രൂപ ആക്കി. അതായത് നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. നോക്കാം
വേണമെന്ന് വിചാരിക്കട്ടെ, അങ്ങോട്ട് പോയി ചോദിക്കും, അവിടെ 2 മണിക്കൂർ
എന്താണ് പറയണത്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്.
യെസ് ഹിന്ദി യാ
पहले टिकट लेना चाहिए इधर, पहले टिकट लेना चाहिए।
ഇത്
ओ ये नहीं नहीं, आप नहीं नहीं जाएंगे इधर भी है ना, ये साइड में ये ഇതെല്ലാം ടിക്കറ്റ് കൗണ്ടർ അവിടെ ടിക്കറ്റ് കൗണ്ടർ അവിടെ.
വാ, ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാ. വഴി അവിടേക്കാണ്. പക്ഷേ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകണം തോന്നുന്നു. അതായിരിക്കും അവർ പറയണത്. അവർ പറയണത് കാര്യം ഉണ്ടാവും.
ഇവിടെ സൈക്കിൾ എനിക്ക് എൻ്റെ പരമായ
ഇത് മ്യൂസിയത്തിന് ടിക്കറ്റ് കൗണ്ടർ ആയിരിക്കുമോ?
ഇതിൻ്റെ ഉള്ളിൽ അല്ലടാ ആ
അല്ലടാ എല്ലായിടേക്കും പോവാന്ന്. അപ്പം അയാളതല്ലേ പറഞ്ഞത്, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് എല്ലായിടേക്കും പോവാന്നാ പറഞ്ഞത്.
ആദ്യം മ്യൂസിയത്തിലേക്ക്
ആ
വേറെ വഴി നമുക്ക് എസ്കേപ്പ് എടുക്കാം. ഇയാൾ നമ്മുടെ തപ്പട്ടെ.
പറ്റിക്കാന്നാ.
മുന്നേ പോയിട്ട് എന്തൊക്കെ പറയണ്ട കേട്ടോ, എൻ്റെ ആൾക്കാരാണ്.
അതെ, ഞാൻ വേറെ ടിപ്പ് പറഞ്ഞേട്ടെ. നമുക്കൊരു കാര്യം വേണം തന്നെ ഇരിക്കട്ടെ, നമ്മളത് ഒരാളുടെ അടുത്ത് ചോദിക്കാം.
ശരിയാണ്.
പക്ഷെ ഇങ്ങോട്ട് വന്നിട്ട് അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മാക്സിമം അതൊന്ന് ഒഴിവാക്കി വിടും. സെയിം ചിലപ്പോൾ സെയിം സാധനം തന്നെ നമുക്ക് വേണ്ടത്.
ഇത് ബാക്കിൽ കൂടെ നമ്മ എന്ത് ചെയ്യാൻ പറ്റും?
അതാ പറഞ്ഞ്, അത് ആദ്യമേ നമ്മളതിൽ ഇൻട്രസ്റ്റ് കാണിച്ചില്ലേ. ഫസ്റ്റ് ബൈസിക്കിൾ പറഞ്ഞപ്പോൾ ആ ബൈസിക്കിൾ, ആ യെസ് യെസ് പറഞ്ഞില്ലേ.
അത് ശരി.
അതെ അതെ.
ഞാൻ ബൈസിക്കിൾ ഒന്നും വേണ്ട, നേരെ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇയാൾ നമ്മുടെ പുറകെ വരില്ല.
ആ അത് കറക്റ്റ്.
ഇനിയിപ്പോ നമ്മൾ മുന്നോട്ട് കമ്മീഷൻ അടിക്കാനുള്ള പരിപാടിയാണോ?
ആ അതാ പറഞ്ഞത്, നമുക്കിനിയിപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വേറെ അന്വേഷിക്കാലോ. എവിടെ ബൈസിക്കിൾ കിട്ടുമ്പോൾ നമ്മളോട് ചോദിക്കാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കണം.
അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് കാണിച്ചു കഴിഞ്ഞാൽ പകുതി പൈസ, അല്ലെങ്കിൽ $35. ഡബിളേ എന്താ
അല്ല, എന്തോ ഒരു ടെമ്പിൾ. ഇതെന്താ ഇവിടെ
ഇതെന്താ വേണ്ടത്? ഒരു പൂരത്തിനുള്ള ആളുണ്ടല്ലോ, സ്കൂൾ പിള്ളേരാണല്ലോ കംപ്ലീറ്റ്.
എക്സ്കർഷനാ?
ഇനി ഇവിടെ ചെരുപ്പൂരനാ. എന്നാൽ ഞാനില്ലേട്ടാ, നിങ്ങൾ പോയി നോക്കിട്ടോ. സംഗതി ഹിസ്റ്റോറിക്കൽ പ്ലേസ് തന്നെ. അവിടെ ഇടാൻ കുറേ പൊളിഞ്ഞ വണ്ടികൾ.
ഒരാൾ ഊരിയാതാ പ്രശ്നം, എല്ലാവരും വരണം. ഒരാൾ മിണ്ടാണ്ട് പോയാൽ മതിയായിരുന്നു. ഇവർക്ക് അമ്പലമല്ലേ, ഇവർക്ക് അമ്പലം ഭയങ്കര
ആ ഇനി ഇവര് പാട്ട് മോറ് വിളിക്കണ്ടാ. ചെരുപ്പൂരാണ്ട് പോയി ഇങ്ങനെ.
നമ്മൾ പോകണല്ലേ, പ്രശ്നം തീർന്നില്ലേ?
എന്നാ പിന്നെ അങ്ങോട്ട് പോ. എന്തിനു ഈ വെയില് ചില്ലറ വെയിലെന്ന് വിചാരം.
എൻ്റെ പൊന്നേ ഉരുകണു.
ഉരുകി ഉരുകി പോനവളെ.
ട്രിപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സൈഡത്ത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടില്ല. അതാണ് വേറൊരു കേസ്.
കറക്റ്റ് കറക്റ്റ്,
അയ്യോ നമ്മളെത്ര ദൂരം പോയതല്ലേ, എന്നിട്ട് ഈ സാധനം നമ്മൾ പോയില്ലല്ലോ എന്ന് പറയും.
അത് പറയും,
ഇതിപ്പോൾ പോയി കഴിഞ്ഞാലോ ഈ വെയിൽ കൊണ്ട് നടക്കാനും വയ്യ. സത്യല്ലേ?
അത് കറക്റ്റ്.
ആണ്. അതൊരു മനുഷ്യൻ പറഞ്ഞാൽ മനസ്സിലാവില്ലോ.
അക്കോർഡിംഗ് ടു ഇത് ഇവർ ഭയങ്കര according to inscription institute this pillar structure could be identified as Nissan Kalatha Mandapa. ഇത് നിസാൻ കലാത്ത മണ്ഡപമാണ്. അത് ഇതല്ല, അത് ആ
ആ ഇതാ ഇതാണ് നിസ്സാൻ കലാത്ത മണ്ഡപം.
യാ
എന്നാ ശരി. ഇത് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ട്? 14?
14.
14 കിലോമീറ്റർ.
നമ്മൾ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ സൈക്കിൾ എടുത്തിട്ടും വരാം, ടുക് ടുക് എടുത്തിട്ടും വരാം.
ആ
എന്താണ് എൻ്റെ അഭിപ്രായം? സൈക്കിൾ എടുത്തിട്ട് വരണോ ടുക് ടുക്കിലാണോ നല്ലത്?
അത് നമ്മളിത് രാവിലെ തന്നെ ഇത് ഓപ്പൺ ആവും. അപ്പോൾ രാവിലെ നേരത്തെ വരികയാണെങ്കിൽ ബൈസൈക്കിൾ എടുത്ത് കറങ്ങുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഇവരിവിടുത്തെ 1000 ശ്രീലങ്കൻ റുപ്പിയാണ് ഏകദേശം ഇവിടെ പറഞ്ഞത്.
ചാർജ് ചെയ്യുന്നു.
അത് കുറച്ചുകൂടെ ബാർഗെയിൻ ചെയ്ത് കുറച്ച് വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഓട്ടോയിന് 3000 ലങ്കൻ റുപ്പിയാണ് നമുക്കായത്.
അതെ
ഇവർ ആദ്യം 6000 പറഞ്ഞത്, നമ്മളത് 3000-ലേക്ക് എത്തിച്ചു. ഈ ഉച്ച സമയത്ത് വരികയാണെങ്കിൽ ടുക്ടുക്കായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതെ.
അതാകുമ്പോൾ നമുക്ക് വെയിൽ കൊള്ളാണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ആ it's very hot right now.
ആ അതാണ്. സൈക്കിൾ എടുത്തിട്ട് വരാൻ താല്പര്യം വേണം, പിന്നെ 12 കിലോമീറ്റർ നിന്ന് ചവിട്ടും വേണം. ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്.
നിന്ന് എവിടെ നിന്നാ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൽ സീറ്റൊക്കെ ഉണ്ടാവും.
ഇത് രണ്ടിലും എനിക്ക് വയ്യ, ഞങ്ങൾക്കാർക്കും വയ്യ. അത് വേറെ
അത് കാണാം.
അല്ലേ? അവിടുത്തെ മെയിൻ സാധനം
ഒരു ഫോട്ടോ എടുക്കടോ
ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇത് കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മളോട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാവുന്നതാണ്.
നീ. എൻ്റെ എന്നാ എൻ്റെ ഫോണിൽ എനിക്ക് എടുക്കാമല്ലോ.
വിശാലമായ സ്ഥലം. ഇനി അവരെ ഫോട്ടോ കൂടെ എടുത്തിട്ട് കൊടുത്ത് പോവാം.
അത്രേ ഉള്ളൂ.
സംരക്ഷിച്ച് എന്നാലും ഉള്ളിക്കുള്ള ഡോറില്ല
ഡോറുണ്ടോ? അത് അടച്ചിട്ടിരിക്കുക.
അടച്ചേക്കണ ഡോറ് കാണണ്ട, നമുക്ക് കാണുന്നില്ലോ.
ഓരോരോ അവിടെ ഒരു കിളിവാതിൽ പോലെ എല്ലാ സൈഡിലും ഉണ്ടല്ലോ.
ഇല്ലല്ലോ. ആ പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ ദാസം കയറി നോക്കിയാൽ
ആ
ഞാൻ അതിനുള്ളിൽ ഓരോ ബുദ്ധന്മാർക്ക് ഇരുന്ന് ധ്യാനിക്കാനും ധ്യാനത്തിലിരിക്കാനുള്ള സ്ഥലം മാത്രമാണത്.
ആ ആയിരിക്കും ആയിരിക്കും
പക്ഷെ ഡോറില്ല.
ഞാൻ ആലോചിക്കുന്നത് ഇത്രയും വലിയൊരു അമ്പലം അത് കെട്ടിവെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ്.
അതിന് മോളിൽ കയറി ഇരിക്കാനായിരിക്കും.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കും.
ആ അതാ ഇവിടെ സൈക്കിൾ കേട്ടോ, അതാണ് സൈക്കിള്. കുന്നാണെങ്കിൽ ആൾക്കാർ സൈക്കിൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് പക്ഷെ ഈ ആൾക്കാരൊന്നും കാണാനില്ല എന്നുള്ളതാണ് സത്യം.
ആയിരിക്കും. അവർ സ്ഥലം കാണാൻ പോയിരിക്കണേ,
സൈക്കിള് കൂട്ടി വെച്ചിട്ടുണ്ട് എല്ലാവരുടെയും.
അവർ സ്ഥലം കാണാൻ പോയിരിക്കുകയാണ്.
അതെ, പക്ഷെ ആ ആൾക്കാർ കാണണ്ടേ, സ്ഥലം കാണാൻ പോയ ആൾക്കാരോടെ.
എല്ലാവരും മണ്ണുണ്ട് വെറുതെ
എൻ്റെ ഒരു മെയിനായിട്ട് അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരിക്കലും സൈക്കിളോ ഓട്ടോയോ എടുക്കരുത്, നടന്ന് വരണം.
ആ എന്താണ് തൻ്റെ അഭിപ്രായം? പിന്നെ നടന്നിട്ടാ ഈ 14 കിലോമീറ്റർ നടക്കണം എന്നാ പറയണത്.
ഈ കുട്ടികളൊക്കെ നടന്ന് വരുന്നത് നടക്കണം, നടക്കണം, നമ്മള് നടന്ന് കാണണം.
അപ്പൊ ഇന്ന് ഇവിടുന്ന് പോണ്ട.
രാവിലെ വന്നാൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകും.
ആ അതെ, അത് കറക്റ്റ്.
നടന്നിട്ടാണെങ്കിൽ ഇവിടെ എല്ലാവരും ബസ്സിലാണ് കാരണം ബസ് ഓരോ
പിന്നെ ഇവിടുത്തെ ബസ്സുകൾ കണ്ടു കഴിഞ്ഞാല്
ഇത് സ്കൂൾ ബസ്സാണ്, ഇത് കംപ്ലീറ്റ് സ്കൂൾ ബസ്സാണ്. അല്ലാണ്ട് മറ്റേ പ്രൈവറ്റ് ബസ് കൊണ്ടുവന്നിട്ടിരിക്കുന്നില്ല. അതാ ഒരു ബുദ്ധം നിൽക്കുന്നു.
പ്രൈവറ്റ് ബസ്സാണ് അവർ വിളിച്ചിട്ട് വന്നാൽ മതി.
എല്ലാ സ്കൂൾ ഇവിടുത്തെ സ്കൂൾ ബസ് ഇങ്ങനത്തെയാണ്.
പോണാണ് കേട്ടാ.
ആണോ? എന്ത് ചങ്ങ പ്രൈവറ്റ് ബസ് വിളിച്ചു തുടങ്ങി. തൻ്റെ അഭിപ്രായം എന്താണ്?
ഇത് ഒരു ബസ്സാണ് എന്തായാലും.
ഞാൻ പറയുന്നത് ഇത് പ്രൈവറ്റ് ബസ്സാണ് കണ്ടോ?
So you can go there.
ആ
Okay,
Dagoba, behind the Dagoba, Lanka, there. That is two place.
Okay.
And come back here.
Okay,
come back.
പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ കെട്ടി കൂട്ടി വെച്ചില്ലെന്ന് ആലോചിക്കുന്നു. കുറേയൊക്കെ ഇപ്പോഴും പണിയുണ്ട് കേട്ടോ. ഈ ലൈറ്റൊക്കെ ഇപ്പോൾ ശരി, ലൈറ്റ് ഈ പില്ലർ, പിന്നെ പണ്ടത്തെ ലൈറ്റ് അത്
മഹാദേവപുര രാജാവ്
ഇതാ ഇതിന് ഡോറുണ്ടോ നോക്ക് ദാസാ. ദാ ദീ ഉണ്ടക്കി.
ഇതുണ്ടല്ലോ, ഇതിന് ഡോം എന്ന് പറയും. ഡോം.
ആ ഡോം പേര് കിട്ടാൻ നിൽക്കുമ്പോൾ ഡോം ഉണ്ടാക്കി ആവുമേ. ഇതിൻ്റെ ഉള്ളിൽ ഡോറുണ്ടെങ്കിൽ മറ്റേ ഉള്ളിലൊക്കെ ഡോർ നമുക്ക് കണ്ടുപിടിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു, തീർന്നു.
ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
അത് അവിടെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് അതിനകത്ത് നമുക്ക് ഡോറുണ്ടോ നോക്കിയിട്ട് കാര്യമുള്ളൂ. അതെ, please remove your shoes and ഹാറ്റ്സോ. ഹാറ്റില്ലേ, ഇതാ രണ്ട് ഊരി വെച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്. നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇവിടെ ചടിക്കാം. ഏതോ ഒരു മങ്കി ഞാൻ ഇവിടുത്തെ മങ്കിക്ക് ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. അത് നോക്കുതാ അല്ലേ?
ആ കണ്ടു.
പക്ഷെ ഇവിടുത്തെ മങ്കിനൊക്കെ ശ്രദ്ധിച്ചാ കറുപ്പ് കളർ ശരിയാണ്. അവർ ആട്ടും ഇപ്പോൾ ദാസനെ ഇപ്പോൾ ആട്ടി മോർക്ക് വിളിക്കുന്നു നോക്കിയേട്ടാ.
ഇതെന്തറിയോ ഇവിടുത്തെ
ദാസൻ്റെ കിളി പോയിട്ട് ഇപ്പോൾ വരുന്ന നോക്കിയോ. അത് ആരെങ്കിലും പറ്റിയത് വീഡിയോ എടുക്കുന്നേ, പറ്റിയത് വീഡിയോ എടുക്കുന്നത് ഞാനില്ല
മോളിക്ക് വാ. കണ്ടു കണ്ടു പിടിച്ചു.
പിടിച്ചാ. യെസ്, ആ കത്തുണ്ടല്ലോ. ഇതിൻ്റെ എപ്പോഴത്തെ സംശയം തീർന്നില്ലേ? ഇതിന് ഡോറില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
അതായത് ഇത് 1880-ൽ ഇത് നിർമ്മിച്ച ഒരു ഡോമാണിത്. ഈ ഡോമിന് അവർ വാതിൽ വെക്കാൻ മറന്നതാണ്.
വാതിലൊക്കെ പറഞ്ഞാലേ ഉള്ളിൽ മൊത്തം ഫില്ലാണ്, മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്, വാതിലില്ല.
ഇതിൻ്റെ ഉള്ളിൽ മണ്ണല്ല, ഇതിൻ്റെ ഉള്ളിൽ രത്നങ്ങളും പവിഴങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സീക്രട്ട് അറയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇതെന്തിനാണ് ഇത് ആണ്?
നമ്മുടെ പത്മനാഭപുരം മറ്റേ ക്ഷേത്രം പൊളിച്ചതുപോലെ ഇതും പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കണം.
അല്ല, ഇനി എന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്?
ഉള്ളിക്കല്ല ഞാൻ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകണ്ടേ
അപ്പുറം സ്ഥലത്തേക്ക് പോകാനാണത് കാണുമ്പോൾ.
ആയിട്ട് തോന്നി. ഒരു മൊണാസ്ട്രി.
ആ അത് ശരിയാണ്. പക്ഷെ ചെരുപ്പില്ലാണ്ട് ഇതിൽ കൂടെ നടക്കുന്ന നടക്കില്ല.
പക്ഷേ ഇതാരാ ചെയ്തതെന്ന് അറിയില്ല. കിരിവെഹാരയാണ് ഇത് പോപ്പുലറാക്കിയത്.
അതെ,
ഇത് ക്യൂൻ സുഭദ്ര ഇത് സ്പെക്കുലേറ്റ് ചെയ്തതിന് അതിൻ്റെ സുഭദ്രയുടെ വർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുഭദ്രൻ്റെ വർക്കാ, മനസ്സിലായില്ലേ?
King Paramaprabhu, the present name probably derives from the fact that lime പ്ലാസ്റ്ററാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതാണ് അവർ പറയുന്നത്.
ആൾക്കാർ തെറ്റിരിക്കും, ഇങ്ങോട്ട് വന്നേ അങ്ങോട്ട്.
അതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റിയത്. ഇവിടെ ഇഷ്ടംപോലെ ഡോമുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള പല ഡോമുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതെ, അടുത്ത സാധനം ഇത് ശരിക്കും നമ്മൾ ഹമ്പി പോയ ഒരു ഇല്ലേ,
ഇതൊരു ഹംപി എന്ന് പറയുമ്പോൾ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് തന്നെയാണല്ലോ. ഇതും അതുപോലൊരു പഴയ പുരാതന ആർക്കിയോളജിക്കൽ സൈറ്റ് തന്നെയാണ് ഇതും.
ഹമ്പിയിൽ തന്നെ നടന്ന് ചലിച്ചില്ലേ നമ്മളന്ന്. പക്ഷെ അന്ന് ഗൈഡിനെ വെച്ചു നമ്മൾ.
അന്ന് കേടിന് വെച്ചു.
ഇന്നിപ്പോൾ ഒരു ഓട്ടോ ചങ്ങാതി ഉണ്ട്.
പക്ഷേ ഹംപിയിലെയും ഇവിടത്തെയും വ്യത്യാസമുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതികളാണെങ്കിലും അത് പിന്നെ ഒരു പൊളിഞ്ഞു പോയ നഗരമാണ് ഹംപി.
അതെ,
ഇത് തകർന്നു പോയ നഗരം പോലെയുണ്ട്. മറ്റേത് ആക്രമിച്ച് തകർന്നാണെങ്കിലും ഇത് കാലപ്പഴക്കം കൊണ്ടും തകർന്നതാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ ഇത് കൊള്ളാട്ടാ സാധനം, കാണാനൊരു ഭംഗിയുണ്ട്. പക്ഷെ എൻ്റെ പൊന്നെ, ഇതെന്തത്? ശില്പം നോക്കുക അതിൻ്റെ ഉള്ളിൽ.
ഇതും ബുദ്ധൻ്റെ, ഇവിടെ പണ്ട് മുതലേ ആളുകൾ ബുദ്ധനെ ആരാധിക്കുന്നുണ്ട്. AD 8-9 സെഞ്ചുറിയിൽ തന്നെ ഇവിടെ ബുദ്ധനെ ആരാധിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
ആ എൻ്റെ കൽമണ്ഡപം നോക്കും. ഇനി കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ബാക്കി ഇവിടുത്തെ എന്തൊക്കെയാണ് ഷോപ്പിംഗ് ഐറ്റംസ്.
ബുദ്ധൻ ചിഹ്നമാണല്ലോ ശ്രീലങ്കന്റെ.
അവിടെ ബുദ്ധനുള്ളോ ഇവിടെ ശ്രീലങ്കൻ മറ്റേ സിംഹമല്ലേ ഇവരുടെ മറ്റേ ഇതിലുള്ളൂ മേപ്പിലുള്ളൂ.
ഗണപതി, ബുദ്ധൻ, ആന, ശരിയാണല്ലോ.
അങ്ങനെ എന്തെങ്കിലും മേടിക്കും. അല്ല പിന്നെ ആന മേടിക്കും, ആന. അങ്ങോട്ടേക്കും കുറച്ച് ഷോപ്പിംഗ് സൈറ്റ്സ് ഉണ്ട്. ഇഷ്ടംപോലെ സൈക്കിളുണ്ട് ഇവിടെ. സൈക്കിൾ റെന്റിന് കിട്ടും.
Let's go.
Go walk to there and turn right, see the big Buddha.
ആ Big Buddha. ഓ, ഇതിൻ്റെ അതിൽ കൂടെ ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ big Buddha.
എന്താണ്?
Okay okay.
Oh, last point. Okay okay okay. Sleeping Buddha. ഇതവിടെ സ്ലീപ്പിംഗ് ബുദ്ധ ഇതാ പാറ കിടക്കുന്ന നല്ലല്ലേ? ഓക്കെ, എന്തായാലും പോയി നോക്കിയിട്ട് വരാം.
ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Sri Lankan lottery ticket.
Sri Lankan lottery tickets
First prize 15,000 or 15 lakh, 15 lakh Sri Lankan dollar, Sri Lankan rupees.
എത്ര? 15 ലാക്കാ? അത് കാലക്കും അത് എടുക്കട്ടെ. വേണം ലോട്ടറി എടുക്കണോ?
വേണ്ട,
ലോട്ടറി വേണമെങ്കിൽ എടുത്തോട്ടോ, ശ്രീലങ്കൻ കോടീശ്വരനാവോ.
നമ്മൾ ലോട്ടറി എടുക്കാറില്ല.
അങ്ങനെ അവിഞ്ഞു കിട്ടുന്ന പൈസ നമുക്ക് വേണ്ടേ? ഇതാ രണ്ട് മൈന ഇന്ന് തല കിട്ടില്ലട്ടാ.
എന്താണ്?
വേറെ കിട്ടിയിട്ടില്ല അപ്പൊ.
അയ്യേ, നമ്മൾ രണ്ടുപേരെ കണ്ട സ്കൂളിൽ പോകുള്ളൂ. ഞാൻ വേറെ കണ്ട ഓട്ടും വീട്ടിക്ക് അടുത്ത കാണാനേ. ഇല്ലെങ്കിൽ അന്ന് സ്കൂളിൽ.
കൾച്ചർ, കല്ലിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന സ്കൾപ്ചറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് സ്ലീപ്പിംഗ് ബുദ്ധ. ഇവിടെ കല്ല് കൊത്തി വെച്ച ഒരു ബുദ്ധൻ അവിടെ ഉണ്ട്. പിന്നെ താഴെ കിടക്കുന്നു നീണ്ടു നിവർന്നിട്ട്. അവൻ ഇങ്ങനത്തെ റൗണ്ട് അടിച്ചത് അതിൽ ഇതിലേ പോയി അപ്പുറത്തോട്ട് വന്ന് അവിടെ ചെരുപ്പഴിക്കണം കേട്ടാ. ഞാനില്ല അവിടെ ചെരുപ്പ് വെച്ചിട്ട് തേങ്ങ. സ്കൂൾ പിള്ളേർ തല്ല്. അപ്പോൾ ആൻഷ്യൻ സിറ്റിയിലെ എല്ലാ ഡെസ്റ്റിനേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം കംപ്ലീറ്റ് ആയില്ലേ?
കംപ്ലീറ്റ്.
കംപ്ലീറ്റ്. നേരെ
നേരെ ദാമ്പുള്ള.
ഡാമ്പുള്ള ഇതുവാരി ഹോട്ടലിലേക്ക്.